Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ Bougainvilla'കളുടെ പരിചരണമാണ് കേട്ടോ. മഴക്കാലത്ത് ഉള്ള പരിചരണം കാര്യങ്ങൾ. നമുക്ക് വേനൽക്കാലത്ത് നമുക്ക് ഇഷ്ടം പോലെ പൂക്കൾ നമുക്ക് തന്നതാണ്. മെയ് ജൂൺ വരെ, ജൂൺ ആദ്യം വരെ നമുക്ക് ഇതിനകത്ത് ഇഷ്ടം പോലെ പൂക്കളുണ്ടായിരുന്നു. ഇപ്പം തന്നെ ഇത്രയൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്കിതിൻ്റെ ഈ മഴക്കാലത്ത് നമ്മൾ ചെയ്യേണ്ട പരിചരണങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മളിന്ന് എൻ്റെ Bougainvilla'കളാണ് ഇരിക്കണതെല്ലാനും. അപ്പം നമ്മളിന്ന് ഈ ഒരു ചെടി നമുക്കെല്ലാം ചെയ്യണം. നമുക്കപ്പോൾ ഇതൊന്ന് ഇത് ചെയ്ത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളിത് ചെയ്യാൻ പോവാണ്. ഇതിപ്പോൾ ഒരുമാതിരി വളർന്നിട്ടുണ്ട്, ഒത്തിരി ഒരുപാട് വളർന്നിട്ടില്ലെങ്കിലും അത്യാവശ്യം വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ, ഇപ്പം നമ്മൾ ഓരോ ആൾക്കാർ വീഡിയോ ചെയ്യണ അനുസരിച്ച് നമ്മൾ അവർ ചെടികൾ വെട്ടുമ്പോൾ നമ്മൾക്ക് ഒപ്പം വെട്ടണമെന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ചെടികളുടെ സ്ട്രക്ചർ നോക്കിയിട്ട് നമ്മൾ എപ്പോഴും നമ്മുടെ ചെടികൾ നമ്മൾ പരിപാലിക്കേണ്ടത്. അപ്പോൾ ഒരാളുടെ ചിലരുടെ ചെടികൾ ഒത്തിരി വളർന്ന് ഒത്തിരി വലുതായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അവർ വെട്ട വെട്ടി എന്നൊരു നമ്മുടെ ചെടി അത്രയും വളർന്നിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വെട്ടേണ്ട ആവശ്യമില്ലെങ്കിൽ നമ്മൾ വെട്ടണ്ട. അപ്പോൾ ഒരാൾ ചെയ്യുന്നത് പോലെ നമുക്ക് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ചെടി നോക്കി മാത്രം നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ചെടികളുടെ അവസ്ഥയാണിത്. അധികം വളർന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒത്തിരി കുറ്റിയാക്കി നിർത്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ആദ്യം തന്നെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളൊന്ന് ആദ്യം തന്നെ കട്ട് ചെയ്യാണ്. ഇത് ഒത്തിരി ചെറുതാക്കുന്നില്ല കേട്ടോ ഞാൻ. കാരണം ഒത്തിരി ചെറുതാക്കി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാനായിട്ട്. നമുക്കിത് ഉണ്ട പോലെ ആക്കാമെന്ന രീതിയിൽ ഞാൻ ചെയ്യണം കേട്ടോ. ഒത്തിരി വളർന്ന കൊമ്പുകൾ മാത്രം ഞാൻ വെട്ടണുള്ളൂ. അപ്പോൾ നമ്മൾ ഈ Bougainvilla ഒരെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ വെട്ടി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കാര്യങ്ങൾ കണ്ട, ഇത് ഒത്തിരി ഇതായിട്ട് നമ്മൾ വെട്ടി ഇങ്ങനെ ആകെ അറുമുറ കണ്ട് വെട്ടിക്കളഞ്ഞുള്ള കേട്ടോ. അത്യാവശ്യം വെട്ടേണ്ട കൊമ്പുകൾ മാത്രം നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ബോൾ ഷേപ്പിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെട്ടിക്കളഞ്ഞ ഇത് കേട്ടോ, തുമ്പ് മാത്രം നമ്മളിങ്ങനെ വെട്ടിയിട്ടുള്ളൂ കേട്ടോ. എൻ്റെ Bougainvilla'കളെന്ന് പറയുന്നത് ഹൈബ്രിഡ് ഇനമാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒത്തിരി വളരില്ല. ഒത്തിരി വലുതായിട്ട് വളർന്ന് പൊന്തി പോവാത്തത് കൊണ്ടാണ് നമുക്ക് ഇത്രയും വെട്ടിയാൽ മതി. നാടൻ സൈസൊക്കെയാണ് ആൾക്കാരിങ്ങനെ ഒത്തിരി വെട്ടി ഒത്തിരി വളരുകയും ചെയ്യും, അത് ഒത്തിരി വെട്ടി കളയേണ്ടി വരുന്നത്. ഇതിപ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ മണ്ണൊക്കെ കണ്ട, മണ്ണൊക്കെ നമ്മൾക്ക് ഭയങ്കര ഹാർഡായിട്ട് മഴ നനഞ്ഞ് ഹാർഡായിട്ട് കിടക്കണ്ടാവും. അപ്പം ഇതൊക്കെ നമ്മളൊന്ന് അതിൻ്റെ ഇതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് നമ്മളിതൊന്ന് ചട്ടിയിൽ നിന്ന് ഇളക്കിയിടാം. കാരണം ചട്ടിയിൽ മണ്ണ് ഹാർഡായിട്ട് കിടക്കുമ്പോൾ മഴ പെയ്യണ വെള്ളം ഇതിനകത്ത് തങ്ങി നിന്നിട്ട് വെള്ളം കെട്ടിക്കിടന്ന് ഇതിനകത്തുള്ള വളങ്ങളും പോവും. ആ തന്നെയുമല്ല ചെടി ചീഞ്ഞ് പോകാനൊക്കെ ഇടവരും കേട്ടോ. അപ്പം എൻ്റെ ചെടികൾക്ക് വെള്ളം കെട്ടി നിൽക്കില്ല കേട്ടോ. കാരണം നല്ല ഇളക്കമുള്ള മണ്ണുകളാണ് ഇതിനകത്തുള്ളത്. അപ്പം നമ്മൾ എന്നാലും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി നോക്കണം, വെള്ളം ഉണ്ടോ എന്ന് നോക്കണം. വെള്ളം കെട്ടി കിടക്കാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. എൻ്റെ അങ്ങനെ വെള്ളം ശ്രദ്ധ അങ്ങനെ അധികം കെട്ടി കിടക്കണമൊന്നുമില്ല കേട്ടോ. നല്ല കണ്ട നല്ല ഉണക്ക് പോലെ തന്നെ നിൽക്കണ്ട കേട്ടോ. അതുകൊണ്ട് നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് കേട്ടോ അത്. ഇനി നമ്മൾക്ക് ഇതിനകത്ത് ഇപ്പം തൽക്കാലം നമ്മൾ വളമൊന്നും ഇട്ട് കൊടുത്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല കേട്ടോ. ഇപ്പം അത്യാവശ്യം വളമൊന്നും ഇടണ്ട, ഇതിങ്ങനെ നിന്നാൽ മതി. അപ്പം നമ്മുടെ എല്ലാ ഇതിൻ്റെ ചെടിയുടെ എല്ലാ കാര്യവും നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ എല്ലാ ചെടിയും ഇപ്പോൾ ചെയ്യാൻ എനിക്ക് നേരമില്ല, എനിക്ക് ജോലിക്കൊക്കെ പോകണതുകൊണ്ട് നമ്മൾക്ക് സമയം അനുസരിച്ച് ഞാൻ എല്ലാം ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ സമയം അനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി ഓരോ കാര്യങ്ങൾ. അപ്പം ഇത് വെള്ളമൊക്കെ കെട്ടിയെടുക്കാണ്ട് കെട്ടി നിൽക്കാതെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വെള്ളം കെട്ടി നിന്നാൽ ചെടികൾ പോകും. അഥവാ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ചെടിയുടെ ചട്ടിയുടെ ഹോള് തുറന്ന് വെള്ളം കളയണം, അല്ലെങ്കിൽ ചെടി പാടേ നശിച്ചു പോകും. പിന്നെ നമ്മൾക്ക് ഇത് രണ്ടോ മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇത് നമ്മൾ മാറ്റി നടണം. ഈ മണ്ണ് ഇപ്പോൾ ചട്ടിയിൽ നിന്ന് ചെടി എടുത്തിട്ട് മാറ്റി മാറ്റി നടാനായിട്ട് പറ്റിയ സമയം ഇത് തന്നെയാണ് കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ മാറ്റി നടണമെങ്കിൽ നട്ട് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അടുത്ത വേനൽക്കാലം വരുമ്പോഴത്തേക്കും ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ചെടിയൊക്കെ പിടിച്ച് നല്ല ഭംഗിയായിട്ട് പൂക്കളുണ്ടാവാനായിട്ട് തുടങ്ങും. അപ്പം നമുക്ക് മാറ്റി നടണമെങ്കിൽ റിപ്പോർട്ടൊക്കെ മാറ്റി നടന്നുണ്ടെങ്കിൽ മൂന്ന് വർഷമൊക്കെ എത്തുമ്പോൾ അല്ലെങ്കിൽ വലിയ വേരുകളൊക്കെ നമുക്ക് മാറ്റി നടാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മളിപ്പം നമ്മൾ മാറ്റി നടാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അപ്പം വേരൊക്കെ പിടിച്ച് നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ ആയി നല്ല ഇതളൊക്കെ വന്ന് പുതിയ ഇതള തളിരൊക്കെ വന്ന് നമുക്ക് പൂവുണ്ടാവാനായിട്ട് നല്ല പൂവുണ്ടാവും. അപ്പം പോട്ടി മിക്സൊക്കെ മാറ്റി വളമൊക്കെ ഇട്ട് നമുക്ക് നടാൻ പറ്റിയ സമയമാണ് കേട്ടോ അത്. അപ്പം നടണമെന്നുള്ളവർക്ക് ഇപ്പം നടാം, കുഴപ്പമില്ല. പിന്നെ ഒത്തിരി മഴയുള്ള സമയത്ത് നമ്മൾ ചെടി വെട്ടാതിരിക്കുക, അതാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ മഴ വന്നു നമ്മൾ ചെടികൾ വെട്ടി മറ്റുള്ളവർ വെട്ടണ കണ്ട് നമ്മൾ വെട്ടരുത് ഒരിക്കലും, നമ്മുടെ ചെടികൾ നഷ്ടപ്പെട്ടു പോകും. അപ്പം മഴക്കാലം വലിയ അടഞ്ഞ മഴയൊക്കെ മാറിയെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ചെറിയ മഴകളാണ് ഉള്ളത്, ഒത്തിരി മഴകളൊക്കെ പെയ്ത് പോയല്ലോ. അപ്പം ചെറിയ മഴ കഴിഞ്ഞിട്ട് ഇപ്പം ഇച്ചിരി വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനിത് കട്ട് ചെയ്ത കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇപ്പം വേണമെങ്കിൽ കട്ട് ചെയ്യാൻ തുടങ്ങി. നിങ്ങളുടെ ചെടി നോക്കിയിട്ട് മാത്രം നിങ്ങൾ കട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഒരാൾ വെട്ടണ അനുസരിച്ച് നിങ്ങളെല്ലാവരും വെട്ടരുത്. നമ്മുടെ ചെടിയുടെ സ്ട്രക്ചർ നോക്കി മാത്രം നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ചെടിയെ പരിപാലിക്കുക. ഓക്കെ. അപ്പം നമ്മൾ ഈ ചെടിയിൽ നിന്ന് കട്ട് ചെയ്ത പീസുകളാണ് കേട്ടോ. ഈ പീസുകളൊന്നും നമ്മൾ കളയണ്ട, നമുക്കിത് ഇനിയും അടുത്ത ചെടികളാക്കി മാറ്റാൻ പറ്റും. ഇതുമ്മേ നമ്മൾ ഈ ചെടി നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കട്ടിങ് എടുത്ത് നട്ട് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഡിസംബറൊക്കെ ആകുമ്പോൾ ഇതുമ്മേ പൂവുണ്ടാവും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതൊക്കെ കുറേ ചെടികളാക്കി നമുക്ക് വെക്കാം. അപ്പം ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.